നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ അടുത്ത മാസത്തെ കറണ്ട് ബിൽ 200 മുതൽ 300 രൂപ വരെ കുറയ്ക്കാനുള്ള 8 വഴികൾ. പക്ഷേ ഈ വഴികളൊക്കെ ഉപയോഗിച്ചിട്ടും കറണ്ട് കുറയുന്നില്ലെങ്കിൽ, കറണ്ട് ചാർജ് കുറയുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കൂടി വന്ന് കാണുമ്പോഴാണ് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് കറണ്ട് ചാർജ് കുറയാത്തതെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. അതിന് നിങ്ങൾ പ്രധാനമായും നിങ്ങളുടെ വീട്ടിലെ വയറിങ്ങിൽ 5 കാര്യങ്ങളാണ് ചെക്ക് ചെയ്യേണ്ടത്. ആദ്യം തന്നെ നിങ്ങളുടെ വീട്ടിലെ എർത്താണ് ചെക്ക് ചെയ്യേണ്ടത്. രണ്ടാമത് ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ വീട്ടിലെ ELCB ഉണ്ടെങ്കിൽ ELCB അല്ലെങ്കിൽ RCCB ആണ് ചെക്ക് ചെയ്യേണ്ടത്. കൂടുതലും എർത്ത് ലീക്കേജിലൂടെ കറണ്ട് ചാർജ് വർദ്ധിക്കുന്നത് ELCBയും RCCBയും ഫിറ്റ് ചെയ്യാത്ത വീടുകളിലാണ്. ഇനി RCCB ഉള്ള വീട്ടിൽ കറണ്ട് ചാർജ് എർത്ത് ലീക്കേജിലൂടെ വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ RCCB complaint ആയിട്ടുണ്ട്. ഇതിന്റെ അകത്തൊരു മാഗ്നറ്റ് കോയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് മന്ത്ലി റീസെറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. ഇത് മറന്നു പോയാൽ ഇതിന്റെ മാഗ്നറ്റ് കോയിൽ സ്റ്റക്ക് പിടിക്കാൻ കാരണമാകും. അതിലൂടെ നമുക്ക് എർത്ത് ലീക്കേജ് വരുമ്പോൾ പിന്നീട് നമുക്ക് അധിക കറണ്ട് ചാർജ് ആയിരിക്കും വരുന്നത്. മൂന്നാമത് ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ വീട്ടിലെ വോൾട്ടേജാണ്. വോൾട്ടേജ് കുറയുമ്പോൾ പവർ ഫാക്ടറി കുറയുന്നു, അതിലൂടെ ഉപകരണങ്ങളെല്ലാം കൂടുതൽ ആംബിയർ എടുക്കുന്നു. നാലാമത് ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ വീട്ടിലെ ഓരോ ഉപകരണങ്ങളും എടുക്കുന്ന ആംബിയറാണ്. അത് ഓരോന്നോരോന്നായി ചെക്ക് ചെയ്യണം. പ്രത്യേകിച്ച് എയർ കണ്ടീഷണർ പോലത്തെ കപ്പാസിറ്ററുള്ള ഫ്രിഡ്ജുകളും മറ്റും ആംബിയർ എത്ര എടുക്കുന്നുണ്ടെന്ന് ചെക്ക് ചെയ്യണം. പിന്നെ അതുപോലെ സീലിംഗ് ഫാൻ, പിന്നെ നമ്മുടെ വാട്ടർ ഹീറ്റർ, പിന്നെ മോട്ടർ, ഇതൊക്കെ എത്ര ആംബിയറാണ് എടുക്കുന്നതെന്ന് ഓരോന്നായി ചെക്ക് ചെയ്യേണ്ടതാണ്. ഇനി ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ അഞ്ചാമത് ചെക്ക് ചെയ്യേണ്ടത് നമ്മുടെ മീറ്ററാണ്. നമ്മുടെ വൈദ്യുതി മീറ്ററിനെയാണ് ചെക്ക് ചെയ്യേണ്ടത്. അത് നിങ്ങൾ ചെക്ക് ചെയ്യാൻ വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെടേണ്ടതാണ്. അധിക വൈദ്യുതി ചാർജ് വരുന്നതിന് എനിക്ക് പറയാനുള്ളത്, വൈദ്യുതി ലീക്കേജിന് വേണ്ടി നിങ്ങളുടെ വീട്ടിൽ RCCBയോ ELCBയോ ഉണ്ടെങ്കിൽ അത് മന്ത്ലി റീസെറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അത് മറന്നു പോയാലാണ് ഇതേപോലത്തെ ഓരോ കംപ്ലൈൻറ്റ് നമുക്ക് വരുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ഈ ചെറു വീഡിയോ അവസാനിപ്പിക്കുന്നു. എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.